ഹായ് കൂട്ടുകാരെ, ഇന്നലെ ഒരു സിനിമ കണ്ടു. രാത്രി സെക്കൻഡ് ഷോയ്ക്ക് പോയി. എൻ്റെ ദൈവമേ, ഇതുപോലൊരു നെടുക്കിയ പടം കണ്ടിട്ടേ ഇല്ല. മിഷൻ ഇമ്പോസിബിളിൻ്റെ ഫൈനൽ റെക്കനിങ് എന്ന് പറഞ്ഞ സിനിമയാണ് കാണാൻ പോയത്. ഏറ്റവും അവസാനത്തെ പാട്ടെന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഒരുപാട് എക്സ്പെക്ടേഷനിലാണ് എല്ലാവരും പോയത്. അവിടെയുള്ള ആൾക്കാരുടെ മൊത്തം പ്രതികരണം ഇത് തന്നെയായിരുന്നു. ഇഴച്ചില്ലെന്ന് മാത്രമല്ലാണ്ട് ഇത് വന്നു പോയല്ലോ എന്നുള്ള റിഗ്രഷനും ഞാൻ അവിടെ കണ്ടായിരുന്നു. ഒത്തിരി ആൾക്കാർ ഇത് തന്നെയായിരുന്നു അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്. നെടുക്കി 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 എങ്ങനെയെങ്കിലും ഈ മൂന്ന് മണിക്കൂർ അവിടെ നിന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നുള്ള ധാരണയിലായിരുന്നു അവിടെ നിന്ന് ഇറങ്ങി വന്നത്. അവസാനം ഇതിനുള്ള ക്ലൈമാക്സും ആർക്കും ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. നല്ല രീതിക്ക് വിമാനത്തിലുള്ള ഒരു കുഞ്ഞ് പ്ലെയിനിലുള്ള ഒരു ചേസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒട്ടും അപ് ടു the മാർക്കിൽ എത്തിയിട്ടില്ല എന്ന് പറയാനായിട്ട് പറ്റും. ഈ പുള്ളി ഒരു വാചകത്തിനകത്ത് പറയുന്നുണ്ട്, വൺ ലാസ്റ്റ് ടൈം പുള്ളിയെ വിശ്വസിക്കണമെന്നാണ് പറയുന്നത്. അയ്യോ, വിശ്വസിച്ച് പോയല്ലോ. ഇതിന് ആപ്റ്റായിട്ടൊരു നമ്മുടെ സാധാരണ തീം സോങ് ഇല്ലേ, ഇതിന് ആപ്റ്റായിട്ടൊരു തീം സോങ് ഉണ്ടല്ലോ, അതിൻ്റെ ടൺ ടൺ ടണ ടൺ ടൺ ടണ ആ ട്യൂണ് ആ ട്യൂണ് മാറ്റി നമ്മുടെ ഇന്ത്യൻ വേർഷനിലുള്ള ട്യൂണ് ചേർക്കുന്നതായിരിക്കും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. അത്രയും ബോറായിരുന്നു പടം. സമയം കൊല്ലി പടം, അത് വേറൊന്നും പറയാനില്ല. പിന്നെ അതിനകത്തുള്ള ഒന്ന് രണ്ട് പോയിന്റുകളെന്ന് വെച്ചാൽ കുറച്ച് ഹ്യൂമർ വർക്കൗട്ട് ആയിട്ടുണ്ട്, കുറച്ച് ആക്ഷൻസിനും കുറച്ച് ഹ്യൂമേഴ്സ് വർക്കൗട്ട് ആയിട്ടുണ്ട്. ബാക്കി സീരീസിനെ അപേക്ഷിച്ച് ഇതിനകത്ത് കുറച്ച് ഫൈറ്റിൻ്റെയൊക്കെ ഇടയ്ക്ക് ആൾക്കാരെയൊക്കെ കൊല്ലുന്ന സീനൊക്കെ വരത്തില്ലേ, മറ്റതിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നമ്മുടെ നായകൻ ടോം ക്രൂസ് ആരെയും കൊല്ലുന്നതായിട്ട് നമുക്ക് അതിൽ കാണാൻ പറ്റത്തില്ല. പക്ഷേ ഇതിനകത്ത് പുള്ളി ഒന്ന് രണ്ട് കൊലപാതകങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ബാക്കിയുള്ള പാർട്ടിൽ നിന്ന് ഇതൊരു വ്യത്യസ്തത തന്നെയാണ്. അതുപോലെ തന്നെ അതിനൊരു ജസ്റ്റിഫിക്കേഷനായിട്ട് പുള്ളി അതിനകത്ത് പറയുന്നുണ്ട്, ഈ ഞാൻ ഞാനിവരെ കൊല്ലുന്നില്ല എങ്കിൽ ബാക്കിയുള്ളവർ നിങ്ങളെ കൊല്ലുമായിരുന്നു എന്നൊരു ധാരണയിൽ സംസാരിച്ച് വയ്ക്കുന്നുണ്ട്. നിങ്ങൾ ഡിസൈഡ് ചെയ്യുക, ഒന്ന് പോയി കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. See next video guys, bye.